Hello friends, good morning. നമ്മളുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദ മേലുദ്യോഗസ്ഥൻ്റെ അരികിൽ ചെന്ന് കാര്യങ്ങളെല്ലാം അവതരിപ്പിച്ച് മെഡിക്കൽ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തു. അപ്പോൾ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേ നമ്മുടെ സാറ് പറഞ്ഞു വിഷമിക്കണ്ട. അപ്പോൾ പ്രതീക്ഷയ്ക്കുള്ള വക നമ്മുടെ നന്ദയ്ക്ക് കൊടുത്തു DGP sir. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോൾ നന്ദയ്ക്ക് ഭയങ്കര സന്തോഷമായി. Thank you sir, thank you എന്നും പറഞ്ഞിങ്ങനെ ഇരിക്കുക. അത് കഴിഞ്ഞ് പിന്നെ ലക്ഷ്മിയുടെ കരച്ചിലും കാര്യങ്ങളെല്ലാം കണ്ട് ഹിന്ദി വരത്തിൽ അരുന്ധതി, എൻ്റെ ലക്ഷ്മി നിൻ്റെ കരച്ചിൽ കണ്ടാൽ ഇവിടെ ആരാണ്ട് മരിച്ചെന്നാണല്ലോ തോന്നുന്നതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം എല്ലാവരും ചുറ്റിനും കൂടി ഇരിപ്പുണ്ട് കേട്ടോ. അല്ലെങ്കിൽ തന്നെ കാസർഗോഡ് ഇവിടെ നിന്ന് അത്ര ദൂരത്തെങ്ങാനും ആണോ, ഫ്ലൈറ്റിൽ കയറിയാൽ പെട്ടെന്നിങ്ങ് എത്താനുള്ളതല്ലേ ഉള്ളൂ എന്നൊക്കെ ചോദിച്ച് അരുന്ധതി ലക്ഷ്മിയെ സമാധാനിപ്പിക്കുക. പിങ്കി പിന്നെ ഒന്നും ബാധകമല്ലെന്നുള്ള രീതിയിൽ അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഗൗതത്തിന് അതല്ലേ താല്പര്യം എന്ന് കരുതി വിട്ട് കളയാനൊക്കെ അരുന്ധതി പറഞ്ഞപ്പോൾ ഏട്ടത്തി എന്നെ കൊണ്ട് അതിന് പറ്റില്ല എന്ന് പറഞ്ഞു. ഇവിടെ ഇപ്പോൾ കഴിക്കാനോ ഉടുക്കാനോ ഒന്നും ഇല്ലാഞ്ഞിട്ടൊന്നും അല്ലല്ലോ, അത്രയും ദൂരമൊക്കെ പോയി ജോലി ചെയ്യേണ്ട കാര്യമൊന്നും ഇല്ല ഗൗതം മോനെന്നൊക്കെ പറഞ്ഞ് പറയുമ്പോൾ നന്ദയെ കൊണ്ടുപോകുന്നില്ല എന്ന് കേട്ടതുകൊണ്ടാണ് അമ്മായിക്ക് ഇത്രയ്ക്ക് സങ്കടം എന്ന് പിങ്കി അന്നേരം ലക്ഷ്മിയോട് ചോദിച്ചു. അപ്പൊ എനിക്കും തോന്നി രാവിലെ മുതൽ ഈ നേരം വരെ ജലപാനം നടത്തിയിട്ടില്ല ഏട്ടത്തി, എനിക്കൊന്നും വേണ്ടെന്നും പറഞ്ഞിട്ട് മോഹിനിയോട് പറഞ്ഞു. അവൻ മനസ്സ് മടുത്ത ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാമെന്ന് തീരുമാനിച്ചിരിക്കുന്നത് അത്രയ്ക്കെന്തോ വലിയ ഭാരം അവൻ്റെ നെഞ്ചിൽ കിടപ്പുണ്ടെന്നുള്ള കാര്യം പറഞ്ഞ്, അല്ലെങ്കിൽ തന്നെ നന്ദമോളെ ഇവിടെ നിർത്തിയിട്ട് പോയാൽ അവരുടെ ജീവിതം എന്താകും? ഷോ, എല്ലാം കൂടി ഓർത്തിട്ട് എനിക്കൊരു സമാധാനം കിട്ടുന്നില്ല, എൻ്റെ നെഞ്ച് വിങ്ങാണെന്നൊക്കെ പറഞ്ഞ ലക്ഷ്മി. ആ സമയം ലക്ഷ്മിയെ പറഞ്ഞ് ഇങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കുകയാണ് അരുന്ധതി. എന്തായാലും ഈ പറയുന്ന നമ്മുടെ പിങ്കിയുടെ ജീവിതം ഇങ്ങനെയൊക്കെ ആയിരുന്നല്ലോ. പിങ്കിയുടെ ജീവിതത്തിൽ നിന്നും അർജുൻ ഇറങ്ങിപ്പോയപ്പോൾ പിങ്കി ഇവിടെ ഒറ്റയ്ക്കല്ലായിരുന്നു. അന്നാരും പട്ടിണി കിടക്കുകയോ അല്ലെങ്കിൽ കരയുക പിഴിയുകയോ ഒന്നും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ലെന്നും പറഞ്ഞുകൊണ്ട് അരുന്ധതി പിങ്കിക്ക് സൈഡ് പറയുന്നു. ഇത് കേട്ടപ്പോൾ പിങ്കി വലിയ എന്നും പറഞ്ഞങ്ങനെ ഇരിക്കുക. അതിനേക്കാളും പ്രധാനം ഡ്യൂട്ടി ഫസ്റ്റ് എന്നല്ലേ എല്ലാവരും പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കേട്ടോ. ഉത്തരവാദിത്തപ്പെട്ട ഒരു ജോലിയിൽ ഇരിക്കുന്ന ആളല്ലേ ഗൗതം. അപ്പോൾ അർജുൻ പോയെങ്കിൽ അതിൻ്റെ കാരണവും എല്ലാവരോടും പറഞ്ഞിട്ടില്ലേ എന്ന് ലക്ഷ്മി ചോദിച്ചു. ഇതങ്ങനെയല്ല, ഇതങ്ങനെയാണോ? ഇതിൻ്റെ കാരണം എന്താണെന്ന് ആർക്കും അറിയില്ല. നന്ദമോള് കാരണമല്ല അവൻ പോകുന്നത്, അതിന് വ്യക്തമായ മറ്റൊരു കാരണമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോഴേക്കും നമ്മുടെ പിങ്കി വലിയ ആളാകുക. പെട്ടെന്ന് അർജുൻ അങ്ങോട്ടേക്ക് വന്നു. അപ്പൊ പിങ്കി, നിനക്ക് സാമാന്യ മര്യാദ ഒന്നും ഇല്ലേ? അമ്മായി രാവിലെ മുതൽ ഒന്നും കഴിച്ചിട്ടില്ല എന്ന് അറിഞ്ഞിട്ടും നിന്ന് തർക്കിക്കാതെ ആഹാരം കഴിപ്പിക്കാനുള്ള ബോധമെങ്കിലും നിനക്കില്ലേ എന്ന് അർജുൻ വന്ന് പിങ്കിയോട് ചോദിച്ചു. അന്നേരത്തേക്ക് അരുന്ധതി മോനെ എന്നും പറഞ്ഞ്, നീ പിങ്കിയെ വഴക്കൊന്നും പറയണ്ട, പിന്നെ അവള് പറയുന്നതിൽ കാര്യമുണ്ടോ എന്ന് നീ അന്വേഷിക്കാൻ പറഞ്ഞു. അത് കേട്ടപ്പം മറ്റുള്ളവരെ നോവിക്കാനും കുറ്റം നടത്താനും ഒക്കെ നല്ല ഉത്സാഹം ഉണ്ടല്ലോ വല്യമായി ഇവൾക്ക്, അതെന്താ നിങ്ങളാരും കാണുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ അരുന്ധതിക്കൊന്നും പറയാനില്ല. പിങ്കി ഇങ്ങനെ അർജുൻ്റെ മുന്നിൽ ഓരോ ദിവസം ചെറുതായിക്കൊണ്ടിരിക്കുകയാണ്, കയ്യിലിരിപ്പുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ലക്ഷ്മിയമ്മായി എഴുന്നേക്ക്, ഞാൻ എടുത്തരാം ആഹാരം എന്ന് പറഞ്ഞ് നമ്മുടെ അർജുൻ വിളിക്കുമ്പോൾ, വേണ്ട അർജുൻ, എനിക്കറിയാം മനസ്സ് വിങ്ങിയാ എൻ്റെ ഗൗതം മോൻ പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവൻ ഈ നാട് വിടാൻ തീരുമാനിച്ചിരിക്കുന്നത്, അല്ലാതെ മറ്റൊന്നും അല്ലെന്ന് പറഞ്ഞ് ഇങ്ങനെ വിഷമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമ്മേ എന്ന് വിളിച്ച് നന്ദ വന്നു. അമ്മ എന്താ ഭക്ഷണം കഴിക്കാത്തതെന്ന് ചോദിച്ചു. അപ്പം എനിക്കൊന്നും വേണ്ട, ഞാൻ ഇവിടെ നിന്നൊന്നും കഴിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു സന്തോഷ വാർത്തയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു. എന്താന്ന് ലക്ഷ്മി ചോദിച്ചപ്പം ഗൗതം സാറിന് ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എൻ്റെ പ്രൊഫസറുടെ അടുത്തായിരുന്നു ചെക്കപ്പ്. അപ്പം എന്നിട്ടോ അദ്ദേഹം വന്ന് തന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വഴി ഞാൻ ADGP സാറിനെ പോയി കണ്ടിരുന്നു. അമ്മേ മോളെ കാര്യം പറയാൻ പറഞ്ഞപ്പം അപ്പോൾ ട്രാൻസ്ഫർ ക്യാൻസൽ ചെയ്യാൻ ഞാൻ റിക്വസ്റ്റ് ചെയ്തിരുന്നു എന്നും ഇപ്പോൾ കുറച്ച് മുമ്പ് അദ്ദേഹം എന്നെ വിളിച്ചിരുന്നു, കാസർഗോഡിനുള്ള ട്രാൻസ്ഫർ ഓർഡർ ക്യാൻസൽ ചെയ്തു എന്ന് പറഞ്ഞെന്ന് പറയുമ്പോഴേക്കും ലക്ഷ്മിക്ക് ഒത്തിരി സന്തോഷമായി, പിങ്കിക്കും സന്തോഷമായി കേട്ടോ. അപ്പൊ സത്യമാണ് മോളെ ഇതെന്ന് ലക്ഷ്മി ചോദിച്ചപ്പോൾ സത്യം അമ്മയെന്ന് പറഞ്ഞു. അപ്പൊ ഇനിയിപ്പോൾ ആഹാരം കഴിക്കാമല്ലോ എന്ന് നമ്മുടെ അർജുൻ അന്നേരം പറയാം. അതിനുശേഷം പിന്നെ നമ്മുടെ നന്ദയെ കെട്ടിപ്പിടിച്ചിങ്ങനെ നിൽക്കുക. കണ്ടോ എൻ്റെ മോളെ കണ്ടോ, എൻ്റെ മോനെ തിരിച്ചു പിടിക്കാനും എൻ്റെ മോള് തന്നെ വേണ്ടി വന്നില്ലേ, എൻ്റെ നെഞ്ചൊന്ന് തണുപ്പിക്കാനും എൻ്റെ മോള് വേണ്ടി വന്നില്ലേ എന്ന് പറഞ്ഞ ലക്ഷ്മി ഇങ്ങനെ നന്ദയെ കെട്ടിപ്പിടിച്ച് അവിടെ നിൽക്കുക. ബാക്കിയുള്ളവത്തിനൊന്നും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അവിടെ ഭക്ഷണം കഴിപ്പും കാര്യങ്ങളും ഒക്കെ ആയി. ദേ നമ്മുടെ ലക്ഷ്മിക്ക് ഫുഡ് കൊണ്ടുവന്ന് നന്ദ കൊടുക്കുന്നു. ഇതൊക്കെ ഒരു കാഴ്ചക്കാരിയെ പോലെ പിങ്കി അവിടെ നോക്കി നിൽക്കുക. അപ്പോൾ ഇങ്ങനെ ലക്ഷ്മിക്ക് ഇങ്ങനെ അർജുനും അതുപോലെ നന്ദയും ഒക്കെ വാരി കൊടുക്കുകയും അടുത്തിടപഴകുകയൊക്കെ ചെയ്യുന്നത് കണ്ടപ്പോൾ ബാക്കിയുള്ളതിനൊക്കെ കുശുമ്പ്. ലക്ഷ്മി എന്താ ചെറിയ കുട്ടി വല്ലതുമാണോ ഇങ്ങനെ മാറി മാറി വാരി വാരി കൊടുക്കാൻ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ അരുന്ധതി പറയുമ്പോൾ വെറുതെ ഓരോരോ അഭ്യാസമല്ലേ എന്നും പറഞ്ഞുകൊണ്ട് മോഹിനിയുടെ വകയൊരിത്. നമ്മുടെ ലക്ഷ്മിക്ക് അതൊക്കെ വിഷമായി കേട്ടോ. അപ്പോഴാണ് ഗൗതം അങ്ങോട്ടേക്ക് വരുന്നത്. ഗൗതം അങ്ങോട്ടേക്ക് വന്നപ്പോൾ അമ്മായി കഴിക്കുന്നു പറഞ്ഞ് അർജുൻ ഇങ്ങനെ കഴിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഏട്ടൻ എത്തിയല്ലോ എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോൾ ആ ഗൗതം സാർ എന്നും പറഞ്ഞ് നമ്മുടെ നന്ദ ഈ ചൂട് ചായ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് കൊടുക്കുവല്ല, അത് കയ്യിൽ നിന്ന് ഒരൊറ്റ തട്ടായിരുന്നു ഈ ഗൗതം. അപ്പം നന്ദ പേടിച്ചു പോയി. ബാക്കി എല്ലാവരും ഞെട്ടി കേട്ടോ. എല്ലാവരും ഇങ്ങനെ അന്താളിച്ചിങ്ങനെ നോക്കി നിൽക്കുക. അപ്പൊ ഗൗതത്തിന്റെ ഇന്ന് വരെ കാണാത്തൊരു മുഖമാണ് അവിടെ നമ്മുടെ എല്ലാവരും കണ്ടത്. എൻ്റെ ട്രാൻസ്ഫർ വേണ്ടെന്ന് വെക്കാൻ അല്ലെങ്കിൽ ആരാടി എന്നും ചോദിച്ചു. അങ്ങനെ ദേ ഇത് കണ്ടപ്പോൾ ബാക്കി എല്ലാവർക്കും ടെൻഷനായി. പക്ഷെ പിങ്കിക്ക് മാത്രം സന്തോഷമായി. നമ്മുടെ നന്ദയെ അതുപോലെ ഇട്ട് വഴക്ക് പറയാണ് ഗൗതം. ഇവിടുന്ന് ഞാൻ ഇറങ്ങി പോകണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിനെനിക്ക് ഒരു ട്രാൻസ്ഫറിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ദേഷ്യപ്പെടുമ്പോൾ ഏട്ടാ ഇതിലിപ്പോൾ നന്ദ എന്ത് തെറ്റാ ചെയ്തതെന്ന് അർജുൻ ചോദിച്ചു. അല്ല ഇപ്പം എന്തിനാ ഏട്ടൻ ഇങ്ങനെ ഒരു സ്ഥലം മാറ്റമെന്നും അർജുൻ ചോദിക്കുക കേട്ടോ. നന്ദ ഇങ്ങനെ ആകെ പകച്ചു നിൽക്കുവാണേ. ഇവിടുന്ന് പോകാനും മാത്രം എന്ത് കാരണം ഏട്ടനുള്ളതെന്ന് പറഞ്ഞപ്പം നീ മിണ്ടരുതെന്നും പറഞ്ഞുകൊണ്ട് ഗൗതം അർജുനോട് ദേഷ്യപ്പെടുന്നു. ഇതൊക്കെ കണ്ടപ്പോൾ എല്ലാവരും ഇങ്ങനെ ഗൗതത്തിന് നോക്കുക. കാരണം ഭയങ്കര ഭീകരമായ ഒരു സ്വരൂപത്തിലാണ് വന്ന് നിൽക്കുന്നത്. ഇവിടുന്ന് സ്വന്തം ഇഷ്ടത്തിന് ഇറങ്ങിപ്പോയപ്പോൾ അതിൻ്റെ കാരണം ആരെങ്കിലും ബോധിപ്പിച്ചോ നീ? ഇല്ലല്ലോ.
എനിക്ക് പോണമെന്ന് തോന്നിയാൽ ഞാൻ പോകും, അതിനാരെയും ബോധിപ്പിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ അർജുൻ നിങ്ങൾ എന്തിനാ അവരുടെ പേഴ്സണൽ കാര്യത്തിൽ ഇടപെടുന്നതെന്ന് പിങ്കി ചോദിക്കുന്നു. നിങ്ങൾക്കൊരു വിലയും മതിപ്പും തരാത്തവരോട് നിങ്ങളെന്തിനാ സംസാരിക്കുന്നതെന്ന് ചോദിച്ച് പിങ്കി കയറിയപ്പോഴേക്കും പിങ്കി, അർജുനും ഗൗതവും സഹോദരങ്ങളാണെന്നും അവർ തമ്മിൽ പലതും സംസാരിക്കും. നീ ആവശ്യമില്ലാതെ അതിനിടയ്ക്ക് കയറാൻ നിൽക്കണ്ട, മനസ്സിലായല്ലോ എന്ന് പറഞ്ഞ് ലക്ഷ്മി അന്നേരം പിങ്കിയോട് പറഞ്ഞു. പിങ്കി അവിടെയും ചൂളിപ്പോയെ ചമ്മി നിൽക്കുക. അപ്പൊ ബാക്കിയുള്ളവർ ഈ ഒരു ഇതിൽ നിൽക്കുക. അർജുൻ ഗൗതത്തിന്റെ സഹോദരൻ മാത്രമല്ല, എൻ്റെ ഭർത്താവ് കൂടിയാ. എൻ്റെ മുന്നിൽ വെച്ച് അർജുന്റെ വായടപ്പിക്കാനോ അപമാനിക്കാനോ ആരെങ്കിലും ശ്രമിച്ചാൽ മിണ്ടാതിരിക്കാൻ എനിക്ക് പറ്റില്ല എന്ന് പിങ്കി ലക്ഷ്മിയോട് പറയുന്നു. എന്തായാലും പിങ്കി കിട്ടിയ അവസരം നന്നായിട്ട് അങ്ങ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ലക്ഷ്മി പിങ്കി പറഞ്ഞതിൽ എന്താ തെറ്റെന്ന് ചോദിച്ച അരുന്ധതി, ഒരു പെണ്ണിന് അവളുടെ ഭർത്താവിനെ മറ്റൊരാൾ അപമാനിക്കുന്നത് കണ്ടു നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഈശ്വര എല്ലാം ശരിയായല്ലോ എന്നോർത്ത് സമാധാനിച്ചതാ ഞാൻ. ദേ ഇപ്പൊ കണ്ടില്ലേ സഹോദരങ്ങൾ തമ്മിൽ വഴക്കും വക്കാണും ആയല്ലോ എന്നൊക്കെ പറഞ്ഞ് പറയുമ്പം അതിന് നന്ദയല്ലേ കാരണം, ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ തലയിടാൻ നോക്കിയതാ എല്ലാ കുഴപ്പങ്ങളുടെയും കാരണമെന്നും പറഞ്ഞുകൊണ്ട് നന്ദയെ കുറ്റപ്പെടുത്തുന്നു. അപ്പൊ നന്ദ ഇങ്ങനെ ആകെ ഇതായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആ സമയം സാറിന്റെ മനസ്സ് ശരിയല്ല എന്ന് എനിക്ക് തോന്നി, അപ്പോൾ എടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റാണെന്ന് നന്ദ പറയുവാണ് നമ്മുടെ ഗൗതത്തിനോട്. അതാ ട്രാൻസ്ഫർ ഓർഡർ ഞാൻ ക്യാൻസൽ ചെയ്യിപ്പിച്ചതെന്നും പറഞ്ഞ് നമ്മുടെ നന്ദ ഇങ്ങനെ പറയുമ്പോൾ ഗൗതം എൻ്റെ കാര്യത്തിൽ തീരുമാനം എടുക്കാനും നടപ്പിലാക്കാനും വേണ്ട കഴിവും പ്രാപ്തിയും എനിക്കുണ്ട്, അതിലാരും തലയിടാൻ വരണ്ട, എനിക്ക് മനസമാധാനം ഉണ്ടാക്കാൻ നീ ഇറങ്ങി പുറപ്പെടണ്ട എന്ന് നന്ദയോട് ഗൗതം പറയുന്നതൊക്കെ കേട്ട് പിങ്കി സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും ഗൗതവും നന്ദയും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല എന്നുള്ള രീതിയിൽ തന്നെ പറഞ്ഞു വെച്ചിട്ട് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് നമ്മുടെ ഗൗതം കയറിപ്പോയി. മേലിൽ ഗൗതത്തിന്റെ കാര്യങ്ങൾ തലയിടാൻ ചെന്നേക്കരുതെന്നും പറഞ്ഞു. അപ്പോൾ ബാക്കിയുള്ള കീടങ്ങളൊക്കെ അവിടെ നിന്ന് ചിരിക്കുക കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ പിന്നെ കാണിക്കുന്ന നമ്മുടെ പിങ്കി റൂമിലേക്ക് വരുന്നു. അപ്പോൾ അർജുൻ അവിടെ അങ്ങനെ ഇരിക്കുക. നല്ല ഭാര്യയുടെ കടമ ചെയ്യാനായിട്ട് ചെല്ലുന്നതാ, ഈ ബദാം മിൽക്ക് കുടിച്ചോളാനൊക്കെ പറഞ്ഞ് ചെല്ലുന്നു. അപ്പോൾ നമ്മുടെ അർജുൻ ഇങ്ങനെ പിങ്കിയെ നോക്കുക കേട്ടോ. ഭയങ്കര സ്നേഹമുള്ള ഭാര്യയായിട്ട് അർജുൻ്റെ മുന്നിലേക്ക് ചെന്നല്ലോ. അപ്പൊ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പം എന്താ ഇങ്ങനെ നോക്കുന്നേ, തണുത്ത് പോകുന്നതിന് മുമ്പ് കുടിക്കുക ഇതാ എന്നും പറഞ്ഞുകൊണ്ട് പിങ്കി കൊണ്ടുവന്ന് അർജുന് കൊടുക്കുന്നു. പാവം അർജുൻ അത് മേടിച്ചിങ്ങനെ കുടിക്കാതെ നിൽക്കുവാണ്. രാജാക്കന്മാരുടെ ശീലമല്ലേ ഇരിക്കുന്നിടത്ത് പാല്, പരിചരണം, ഇതൊക്കെ. അതിൻ്റെ ഒന്നും ആവശ്യം എനിക്കില്ല. ഞങ്ങൾ മിലിറ്ററിക്കാർക്ക് ഇതൊന്നും ശീലമില്ല, സേവനം മാത്രമാണ് ശീലം. രാജ്യസേവനമേ ആ കുടുംബജീവിതത്തെക്കാൾ രാജ്യസേവനമാണോ അർജുൻ ഇഷ്ടം എന്നിങ്ങനെ പിങ്കി ചോദിക്കുന്നു അന്നേരം. അല്ല, പാരമ്പര്യമായിട്ട് ഇന്ത്യക്കാർക്ക് രക്തത്തിൽ അലിഞ്ഞു കിടക്കുകയാണല്ലോ ഈ രാജ്യസേവന ത്വര, അതുകൊണ്ട് ചോദിച്ചതാണെന്ന് പിങ്കി. പരിഹസിച്ചതാണോ എന്ന് ചോദിച്ചപ്പം അയ്യോ ഒരിക്കലും അല്ല കേട്ടോ. അർജുൻ മിലിറ്ററിയിലിരുന്ന് രാജ്യത്തിന് വേണ്ടി പ്രവർത്തിച്ചു, ഗൗതം പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നാടിന് വേണ്ടി പ്രവർത്തിക്കുന്നു. അതിനു മുൻപ് വല്യമ്മാവൻ, അതാ ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. മൊത്തത്തിലൊരു ത്യാഗികളുടെ കുടുംബം തന്നെയാണല്ലോ എന്നൊക്കെ പറയുമ്പോൾ ആ അത് ശരിയാ, ത്യാഗമാണ് ഈ കുടുംബത്തിലെ ആണുങ്ങളുടെ മുഖമുദ്ര.
ഗൗതമേട്ടൻ്റെ കാര്യം തന്നെ നോക്കാൻ പറഞ്ഞു. അനുജനായ എനിക്ക് വേണ്ടി സ്വന്തം പ്രണയത്തെ വരെ ത്യജിച്ചില്ലേ എന്ന് ചോദിച്ചപ്പം പിങ്കിയുടെ ഭാവം അങ്ങ് മാറി. വലിയ ആളാകാൻ ചെന്നതാ. എടോ, തന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതൊന്നും അല്ല കേട്ടോ ഞാൻ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അർജുൻ. പിന്നെ എൻ്റെ ഏട്ടൻ ചെയ്ത ത്യാഗത്തെ ഞാൻ പോലും തിരിച്ചറിഞ്ഞിട്ടില്ല, അതാണ് ഒളിച്ചോടി പോയതെന്ന് അർജുൻ പിങ്കിയോട് പറയുന്നു. പക്ഷേ ദേവതയെ പോലൊരു ഏട്ടത്തിയമ്മ നന്ദ വന്ന് എന്നെ തിരികെ കൊണ്ടുവരികയാണ് ചെയ്തതെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നന്ദയെ ഇങ്ങനെ പുകഴ്ത്തി പറഞ്ഞുകൊണ്ടിരിക്കുക പിങ്കിയുടെ മുന്നിൽ. അത് കേൾക്കുമ്പോൾ പിങ്കിക്ക് സഹിക്കുമോ? പിങ്കി കലി കയറി നിൽക്കുമോ? ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് എന്നെ ബോധ്യപ്പെടുത്തി, എൻ്റെ ഏട്ടൻ്റെ നന്മയെ ത്യാഗത്തെ ബോധ്യപ്പെടുത്തി തന്നു എനിക്കെന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മുടെ പിങ്കി പിന്നെ എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നു. സത്യം പറഞ്ഞ ആ സ്ത്രീ കാരണമാണ് ഞാൻ ഇന്ന് ഈ വീട്ടിൽ തുടരുന്നത് തന്നെ എന്നും പറഞ്ഞു. പിന്നെ കാലം എല്ലാ മുറിവുകൾക്കും മരുന്നായി മാറുമെന്ന് പറയാതെ പറഞ്ഞു. ഇപ്പോൾ അതെനിക്ക് മനസ്സിലായി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും പിങ്കിക്ക് ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ കാലം ഏട്ടനോടും നന്ദയോടും അവരുടെ നന്മയ്ക്കനുസരിച്ചുള്ള നീതിയൊന്നും കാട്ടിയില്ല എന്നും പറഞ്ഞു. അപ്പൊ പിങ്കി ഇങ്ങനെ നോക്കുവാണേ, അതുകൊണ്ടല്ലേ അവരുടെ ജീവിതം ഇപ്പോഴും സ്വസ്ഥമല്ലാതെ ഇങ്ങനെ മുന്നോട്ട് പോകുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും പിങ്കി ഉഫ് എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുക. പിങ്കി, എനിക്ക് തോന്നുന്നത് അവർക്കിടയിലുള്ള എല്ലാ പ്രശ്നത്തിൻ്റെയും അടിസ്ഥാന കാരണം താനാണെന്നുള്ളതാണെന്ന് പറഞ്ഞപ്പം ഞാനെന്ത് ചെയ്തു? അപ്പം നന്ദ പ്രതീക്ഷിക്കുന്ന രീതിയിൽ ഒരു ഭർത്താവായി മാറാൻ ഗൗതമേട്ടന് കഴിയുന്നില്ലേ എന്ന് ഇപ്പം എനിക്ക് സംശയമുണ്ടെന്ന് പറഞ്ഞപ്പം അവളുടെ പ്രതീക്ഷയ്ക്കനുസരിച്ച് മാറുകയോ മാറാതിരിക്കുകയോ അതൊക്കെ ഗൗതമിൻ്റെ ഇഷ്ടം, അതിലെനിക്കെന്താ കാര്യമെന്ന് പിങ്കി ചോദിച്ചപ്പം ഏട്ടൻ്റെ മനസ്സിൽ ഇപ്പോഴും നീയുണ്ടെന്നാണ് അവരുടെ സംശയമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങളുടെ ഏട്ടത്തിയുടെ രോഗത്തിനുള്ള മരുന്നൊന്നും എൻ്റെ കയ്യിലില്ല എന്ന് പിങ്കി പറയുന്നു. കാലം അവിടെയും മരുന്നായി പ്രവർത്തിക്കട്ടെ, അതല്ലേ വേണ്ടത്. ഗൗതമേട്ടനും നന്ദയും സന്തോഷം സുഖമായി ജീവിക്കുന്നത് കണ്ടിട്ട് മതി നമുക്കൊരു ജീവിതം എന്ന് പറഞ്ഞപ്പോൾ ഏട്ടൻ്റെയും ഏട്ടത്തിയുടെയും ജീവിതത്തെ പറ്റി ഈ ബെഡ്റൂമിൽ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പിങ്കി അർജുനോട് ഒച്ചത്തിൽ പറയുന്നു. അപ്പൊ അവരില്ലാതെ നമ്മളില്ല പിങ്കി എന്ന് പറഞ്ഞപ്പം എന്ന് നിൽക്കുന്നു. അവർ കൂട്ടിക്കൊണ്ട് വന്നതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ വന്ന് നിൽക്കുന്നത്, ഗൗതമേട്ടൻ ത്യാഗം ചെയ്തതുകൊണ്ടാണ് എനിക്ക് നിന്നെ കിട്ടിയത് എന്നൊക്കെ പറയുമ്പോൾ ശരി ആയിക്കോട്ടെ, അതിനിപ്പം ഞാനെന്ത് ചെയ്യണം അത് പറയാൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ അർജുനൊന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ശരി, അർജുൻ എന്നെ പറ്റിയോ നമ്മളെ പറ്റിയോ സംസാരിക്കുന്നത് കേൾക്കാനാ എനിക്കിഷ്ടം, പക്ഷേ വാ തുറക്കുന്നത് മുഴുവൻ അവളെക്കുറിച്ച് വാഴ്ത്താൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞപ്പം വാഴ്ത്തപ്പെടേണ്ടവരായതുകൊണ്ട് തന്നെ അങ്ങനെ പറയുന്നത് എന്നും പറഞ്ഞുകൊണ്ട് അർജുൻ പിങ്കിയോട് ആ ഒരു സത്യം പറയുന്നു. മറ്റുള്ളവരുടെ നന്മയെയും ത്യാഗത്തെയും കുറിച്ച് പറയുമ്പം നിനക്കെന്താ ഇത്ര ഒരു അസ്വസ്ഥത എന്ന് ചോദിച്ചു. അത് കേട്ടപ്പോൾ എന്താ അർജുൻ്റെ പ്രധാന പ്രശ്നം അത് പറ, നമ്മുടെ ജീവിതമാണോ അത് അവരുടെ ജീവിതമാണോ എന്ന് ചോദിച്ചപ്പം അർജുൻ അത് ദേഷ്യം വരുന്നുണ്ട്. അർജുൻ നേരത്തേക്കും പറഞ്ഞത് എനിക്ക് അവരുടെ ജീവിതം തന്നെയാണ് പ്രധാനം, അവരുടെ ജീവിതം സന്തോഷമായിരിക്കുന്നത് കാണണം. കാരണം നമ്മുടെ ജീവിതം ഏറ്റവും കൂടുതൽ നന്നായി കാണണമെന്ന് ആഗ്രഹിക്കുന്നത് അവരാ. അപ്പൊ നമ്മളും തിരിച്ച് ആഗ്രഹിക്കണ്ടേന്ന് ചോദിച്ചു. അല്ലാതെ അങ്ങനെ ഒരു ഇതാണോ വേണ്ടതെന്ന്. എന്തായാലും നിന്റെ സ്വഭാവത്തിൽ ഒരു മാറ്റവും ഇല്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്നും അർജുൻ പിങ്കിയോട് പറയുവാണ്. അപ്പൊ പിങ്കിയുടെ അഹങ്കാരവും ഇതൊക്കെ കണ്ട് അപ്പൊ ഇങ്ങനെ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിയും അല്ലെങ്കിൽ മറ്റുള്ളവരോടുള്ള ഇത് മനസ്സിലിട്ട് സ്വയം ചെറുതാകരുതെന്ന് പറഞ്ഞ് അർജുൻ അവിടെ നിന്ന് അങ്ങ് പോയി. പിങ്കി പിന്നെ ആലോചന അങ്ങ് തുടങ്ങി. അപ്പോഴേക്ക് അരുന്ധതി അങ്ങോട്ടേക്ക് വന്നു. മോളെന്താ ഉറങ്ങിയില്ലേന്ന് ചോദിച്ചു. അപ്പോൾ ഉറക്കം വന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ എന്താ മോളെ, നീയും അർജുനും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നിങ്ങനെ ചോദിച്ചപ്പം അർജുനുമായിട്ട് എനിക്കെന്താ പ്രശ്നം, ഒരു പ്രശ്നവും ഇല്ല എന്ന് പറഞ്ഞു. പരസ്പരം കൂട്ടിമുട്ടാതെ നീണ്ടു പോകുന്ന രണ്ട് ട്രാക്കുകൾക്കിടയിൽ എന്താ വലിയമായി പ്രശ്നം ഉണ്ടാവാനാണെന്നൊക്കെ ഇങ്ങനെ പറയണു. അപ്പോൾ പുള്ളിക്കാരിങ്ങനെ നോക്കി നിൽക്കുക, അവരവരുടെ വീൽചക്രങ്ങളുടെ ഭാരം അവരവർ തന്നെ ചുമന്ന് തീർക്കുകയാണല്ലോ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇപ്പം എനിക്ക് തോന്നുക ഒന്നും വേണ്ടായിരുന്നു എന്ന്, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു എന്ന്. അതെന്താ മോളെ നീ ഇപ്പം അങ്ങനെ പറഞ്ഞത്? അർജുന് നിന്നോടെന്താ സ്നേഹമില്ലെന്ന് ചോദിച്ചു. സ്നേഹത്തിന്റെ കണക്കോ അവകാശങ്ങളോ ഒന്നും തന്നെ പറയാൻ ഞാനില്ല. പക്ഷെ ഭർത്താവായിട്ട് അംഗീകരിച്ചിട്ടാണല്ലോ ഞാൻ ആ മുറിയിൽ കയറി താമസിക്കുന്നത് എന്ന് നമ്മുടെ പിങ്കി അരുന്ധതിയോട് പറയുന്നു. അയാൾ കെട്ടിയ താലി തന്നെയല്ലേ എൻ്റെ കഴുത്തിലും കിടക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോഴും അരുന്ധതി ഒന്നും മിണ്ടുന്നില്ല. ആ ഒരു പരിഗണന പോലും എന്നോടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അരുന്ധതി ഞെട്ടി. എന്നു മാത്രമല്ല, നന്ദയുടെ ജീവിതം പുഷ്ടിപ്പെടുത്തുക എന്നുള്ളതാണ് ജീവിത ഉദ്ദേശം എന്നൊക്കെ പറയുമ്പോൾ പിന്നെ ഞാൻ എന്തിനാ ഇവിടെ ഭാര്യവേഷം കെട്ടി നിൽക്കുന്നതെന്ന് പിങ്കി ചോദിച്ചു. അപ്പൊ അവൻ അങ്ങനെ പറഞ്ഞു എന്ന് ചോദിച്ചു അരുന്ധതി. പറഞ്ഞെന്നും പിങ്കി പറയണു. എല്ലാ കാര്യങ്ങളും നേരം പറയുക പിങ്കി. അപ്പൊ ഇതൊക്കെ കേട്ടിട്ട് എൻ്റെ ദേഹം വിറയ്ക്കുകയാണെന്നൊക്കെ പറഞ്ഞപ്പോ മനസ്സിലായി മോളെ നിന്റെ അവസ്ഥയൊക്കെ എനിക്ക്. നമ്മുടെ ഭർത്താവിൻ്റെ മനസ്സിൽ മറ്റൊരു പെണ്ണിന് വലിയ സ്ഥാനമുണ്ട് എന്നൊക്കെ പറഞ്ഞ അതൊരിക്കലും സഹിക്കാൻ പറ്റുന്ന ഒന്നല്ല എന്നും പറഞ്ഞുകൊണ്ട് അരുന്ധതി പിങ്കിയോട് പറയുന്നു. പക്ഷേ നീ അതിനെ നേരിടേണ്ടത് പരസ്യമായി എതിർത്തിട്ടല്ല എന്ന് പറഞ്ഞ് കുറുക്കുവഴി പറഞ്ഞു കൊടുക്കുക കേട്ടോ. അർജുൻ്റെ മനസ്സിൽ നിന്റെ സ്ഥാനം ഉറപ്പിച്ചുകൊണ്ടാണെന്ന് പറഞ്ഞപ്പോൾ എങ്ങനെയെന്ന് അമ്മ പറയുന്നതെന്നൊക്കെ ചോദിച്ചു. ആ സമയത്ത് പറഞ്ഞു കൊടുക്കുവാണ് എല്ലാ ഐഡിയകളും. പെണ്ണിൻ്റെ മിടുക്കെന്ന് പറഞ്ഞ അതാണ്. എന്തായാലും നന്ദ അന്വേഷിച്ച് ചെന്നതുകൊണ്ടാണ് അർജുൻ ഇന്ന് ഈ തറവാട്ടിൽ വരാനും നിൽക്കാനും ഒക്കെ പറ്റിയത്, ശരിയല്ലേ? ആ ഒരിത് ഉള്ളിൽ കിടക്കുന്നു. അപ്പൊ അത് തന്നെയാണ് പെണ്ണിൻ്റെ വജ്രായുധവും. മനസ്സിലായോ നിനക്ക്? അപ്പൊ നീയും ആ ഒരു ഇതില് അവനെ നിന്റെ കൈവെള്ളയിലാക്കണം, അല്ലെങ്കിൽ നിന്റെ സാരിത്തുമ്പി കെട്ടിയിടണമെന്ന് പറഞ്ഞു. നീ അവനെ സ്നേഹിക്കണം, അതുപോലെ അവൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. അപ്പോൾ അവൻ നിന്നെ കണ്ടിൽ നിന്ന് നടിക്കാനായിട്ട് പറ്റില്ല, ഒരിക്കലും അവൻ അങ്ങനെ ചെയ്യുകയുമില്ല. അപ്പോൾ ന്യൂട്രായിട്ടെല്ലാം പറഞ്ഞൊക്കെ കൊടുത്തു. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആലോചിക്കുക പിങ്കി, ഒടുക്കം അർജുനെ തന്നെ നീ ആയുധമാക്കി മുന്നിൽ നിർത്തണം അവളെ തോൽപ്പിക്കാൻ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ. അപ്പോൾ നന്ദക്കെതിരെ ആയുധമാക്കുക എന്നുള്ളത് ഒളിയുദ്ധം, അതാണ് തന്ത്രം എന്ന് പറഞ്ഞ് നന്ദയെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളും കാര്യങ്ങളും ഒക്കെയാണ്. പക്ഷെ അതിനൊക്കെ വേണ്ടി ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പം അതൊക്കെ ഞാൻ പറഞ്ഞു തരാം എന്നും പറഞ്ഞുകൊണ്ട് അരുന്ധതി എല്ലാം പറഞ്ഞു കൊടുത്തു. ഇതൊക്കെ കേട്ട് പിങ്കി ഇങ്ങനെ ഹാപ്പി ആയിട്ട് നിൽക്കുക. മനസ്സിലായോ മോൾക്കെന്ന് ചോദിച്ചപ്പം മനസ്സിലായെന്ന് പറഞ്ഞു. എന്തായാലും അർജുൻ അവന്റെ മനസ്സിൽ നിന്നും നന്ദയെ പടിയരച്ച് പിണ്ഡം വയ്ക്കും, അവിടെ നിന്നെ പ്രതീക്ഷിക്കും. അത് പോരെ എന്റെ പൊന്നുമോൾക്കെന്ന് ചോദിച്ചപ്പം മതിയെന്ന് പറഞ്ഞു. പിന്നെ പിങ്കി സ്വപ്നം കാണൽ തുടങ്ങി. അങ്ങനെ ഈ ഒരു ഇച്ചിരിച്ചേ വഴക്ക് വലിയ വഴക്കാക്കി മാറ്റിക്കൊണ്ട് നമ്മുടെ അരുന്ധതി തന്നെ പ്രശ്നങ്ങളെല്ലാം വലുതാക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിലാണ് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാണണം കേട്ടോ. എല്ലാവർക്കും നന്ദി.